ഉള്ളിനുള്ളിൽ മഞ്ഞു വീഴും നല്ല കാലം കാണാൻ പുള്ളിമയിലെ കണ്ണിടാതെ വാ. മുന്നിലാകെ മിന്നിമായും വർണ്ണമേഴും വാനാൻ മേലെ നിന്നും മാറിവില്ലേ വാ. കൺ തൊടാനരികിൽ ഒഴുകി വരുമീ കിനാമഴയോ നിൻ കുറുമ്പുകളിൻ മനസ്സിലൊരുമി നിലാക്കുളിരോ. മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ കണ്ണാടി കൈവര നോക്കിയതാരോ? വെള്ളാരം കാവിൽ നിന്നോമൽ കാര്യം കിന്നാരം പോലെ നീ ചൊല്ലിയതാരോ?
കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് മടവൂർ ഗ്രാമപഞ്ചായത്തിലെ അപേക്ഷിച്ച മുഴുവൻ സ്കൂളുകൾക്കും ഇതേപോലുള്ള പച്ചക്കറി തൈകളും വിത്തുകളും നൽകിയിട്ടുണ്ട്. ആരാമ്പ്രം GMUP സ്കൂളിലെ മനോഹരമായിട്ടുള്ള ഈ കൃഷിക്കായിട്ട് തയ്യാറാക്കിയ ഈ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർമാരായിട്ടുള്ള ഷിൽനയും അതേപോലെ തന്നെ നമ്മുടെ സെലീന സിദ്ദിഖലിയുണ്ട്.
കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിന്റെ ഭാഗമായിട്ട് കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള സ്കൂളുകൾക്ക് നമുക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തതാണ്. ആരാമ്പ്രം സ്കൂൾ UP സ്കൂളിൽ PTA ഏറ്റെടുത്തു. PTA mother PTAയും അതേപോലെ ഇവിടുത്തെ നാട്ടുകാരെല്ലാം കൂടി ഏറ്റെടുത്തിട്ട് ഇവിടെ നടത്തുന്ന ഒരു പരിപാടിയാണ് ഇത്. നമ്മുടെ അടുത്തൊരു തലമുറ കൃഷിയിലേക്ക് വരാതെ കൃഷി അന്യം നിന്ന് പോകുന്ന ഒരു രീതിയാണ്. അതിനുവേണ്ടി നമുക്ക് അടുത്ത തലമുറക്ക് കൈമാറുന്നതിന് വേണ്ടി, അവർക്കൊരു പ്രചോദനമാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
കൃഷി വീണ്ടെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഇതിനെക്കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം കുട്ടികളെ, അതായത് 100 കുട്ടികളുണ്ടെങ്കിൽ ഏതെങ്കിലും 2 കുട്ടികളുണ്ടെങ്കിലും കൃഷിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ അത് നമുക്ക് ഏറ്റവും വലിയൊരു വിജയകരമായിരിക്കും.
ഉള്ളിനുള്ളിൽ മഞ്ഞു വീഴും നല്ല കാലം കാണാൻ പുള്ളിമയിലെ കണ്ണിടാതെ വാ. മുന്നിലാകെ മിന്നിമായും വർണ്ണമേഴും വാനാൻ മേലെ നിന്നും മാറിവില്ലേ വാ.